ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ പൗലോസും സില്വാനോസും തിമത്യോസും പിതാവായ ദൈവത്തിലും കർത്താവായ യേശുക്രിസ്തുവിലുമുള്ള തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതുന്നത്. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതുന്ന ലേഖനമാണ്. അതിൻ്റെ അടുത്ത ഭാഗം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ സ്മരിച്ചും കൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വേലയും സ്നേഹപ്രയത്നവും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള പ്രത്യാശയുടെ സ്ഥിരതയും ഇടവിടാതെ നമ്മുടെ ദൈവവും പിതാവുമായവൻ്റെ സന്നിധിയിൽ ഓർത്ത് ഞങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തെസ്സലോനിക്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾക്കുള്ള ദൈവം ദാനമായിട്ട് നിങ്ങൾക്ക് തന്ന വിശ്വാസത്തിൻ്റെ വേലയും സ്നേഹപ്രയത്നവും യേശുക്രിസ്തുവിലുള്ള പ്രത്യാശയുടെ സ്ഥിരതയും, മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. വിശ്വാസത്തിൻ്റെ വേലയും സ്നേഹത്തിൻ്റെ പ്രയത്നവും പ്രത്യാശയുടെ സ്ഥിരതയും. ഇത്രയും ക്വാളിറ്റിയുള്ള തെസ്സലോനിക്യ സഭയോട് പൗലോസ് പറയുന്നു, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഓർക്കുമ്പോൾ ദൈവത്തോട് ഞങ്ങളെപ്പോഴും സ്തോത്രം ചെയ്യുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, തെസ്സലോനിക്യ സഭയിൽ ഉള്ള വിശ്വാസികളെക്കുറിച്ച് പറയുകയാണ്. അവർ കേവലം ഒരു സാധാരണ വിശ്വാസികളല്ല, അവർക്ക് അസാധാരണമായ പ്രത്യാശയുണ്ട്. നമ്മളൊക്കെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ക്രിസ്തീയ ജീവിതത്തിനകത്ത് സത്യദൈവത്തെ അറിഞ്ഞ് കർത്താവിൻ്റെ വഴിയെ ഇറങ്ങി നമ്മൾ സഞ്ചരിക്കുകയാണ്. ഒറ്റ ലക്ഷ്യമാണ്, ഈ ഭൂമിയിലല്ല, ഉയരത്തിലൊരു ഭവനമുണ്ട്, അവിടേക്ക് പോകാൻ വേണ്ടി മാത്രം ഒരുക്കപ്പെട്ടവരാണ്. ഇതാണ് നമ്മുടെ പ്രത്യാശ. എന്നാൽ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രതികൂലങ്ങൾക്കകത്തും ഈ പ്രത്യാശയും ഈ സ്നേഹവും ഈ വിശ്വാസമൊക്കെ ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. അതാണ് അവിടെ ഒരു ഭാഗം പറയുന്നുണ്ട്, ഇടവിടാതെ നമ്മുടെ ദൈവത്തോട് സ്തോത്രം ചെയ്യും. അപ്പം ഇടവിടാത്ത ഒരു പ്രാർത്ഥന അപ്പോസ്തലൻ ഈ സഭയെക്കുറിച്ച് ഓർത്ത്, തെസ്സലോനിക്യ സഭയെക്കുറിച്ച് ഓർത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിനോട് പറയുകയാണ്, വാസ്തവത്തിൽ ഇവർക്ക് വിശ്വാസമുണ്ട്, ഇവർക്ക് സ്നേഹമുണ്ട്, ഇവർക്ക് വിശ്വാസവും സ്നേഹവും പ്രത്യാശയുടെ സ്ഥിരതയുണ്ട്. പക്ഷേ ഇത് നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ, ഇവർക്കുള്ള ഈ ക്വാളിറ്റി ഇല്ലാതായി പോകാതിരിപ്പാൻ ഒരു അപ്പോസ്തലൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് പോലെ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയരെ, നമുക്കറിയാവുന്ന എത്രയോ പേരുണ്ട് ഈ കർത്താവിനെ അറിഞ്ഞ് ജീവിതത്തിനകത്തുനിന്ന് പിന്മാറിപ്പോയ എത്രയോ പേരുണ്ട്.
നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വിശ്വാസത്തിനകത്ത് പ്രവേശിച്ചവർ, പ്രത്യാശയ്ക്കകത്ത് പ്രവേശിച്ചവർ അന്ത്യം വരെ അസ്ഥിരതയോടെ സഞ്ചരിപ്പാൻ. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഇരു മനസ്സുള്ളവൻ തൻ്റെ വഴികളിലൊക്കെ അസ്ഥിരനാണ്. അപ്പോൾ ഈ വിശ്വാസത്തിനകത്ത് വന്നിട്ടും ജീവിതത്തിനകത്ത് രണ്ട് മനസ്സിലേക്ക് പ്രവേശിച്ചിട്ട് സ്ഥിരതയില്ലാത്ത ആത്മീക ജീവിതം നയിക്കാതെ സ്ഥിരതയുള്ള ആത്മീക ജീവിതം നയിച്ച് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ഒരു കൂട്ടരെ നേടിയെടുക്കാൻ പൗലോസ് പ്രാർത്ഥിക്കുന്നത് പോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.